ഈ വർഷം പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകരിച്ച ക്ലാസിഫൈഡ് ന്യൂക്ലിയർ സ്ട്രാറ്റജിക് പ്ലാൻ ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിനോ ഭീഷണിക്കോ വേണ്ടിയുള്ളതല്ല എന്ന് വൈറ്റ് ഹൌസ് ചൊവ്വാഴ്ച പ്രസ്താവിച്ചു. ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവായുധ ശേഖരത്തിൽ ആദ്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള യു എസ് പ്രതിരോധ തന്ത്രത്തെ ഈ പദ്ധതി പുനഃക്രമീകരിച്ചുവെന്ന് അവകാശപ്പെടുന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ തുടർന്നാണ് വിശദീകരണം. യു എസ് ആണവായുധ തന്ത്രം മനസ്സിലാക്കിയതായും ഭരണകൂടത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ന്യൂക്ലിയർ പോസ്ചർ റിവ്യൂവിൽ വിവരിച്ചതുപോലെ തന്നെ നിലപാടിൽ തുടരുകയാണെന്നും റഷ്യയോ ചൈനയോ ലക്ഷ്യമിട്ട് ഒരു പുനഃക്രമീകരണവും നടത്തിയിട്ടില്ല എന്നും യു എസ് ആസ്ഥാനമായുള്ള ആംസ് കൺട്രോൾ അസോസിയേഷൻ പറഞ്ഞു. യു എസ് ആസ്ഥാനമായുള്ള ആയുധ നിയന്ത്രണ അസോസിയേഷൻ ഭരണകൂടത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ന്യൂക്ലിയർ പോസ്ചർ റിവ്യൂവിൽ വിവരിച്ചതുപോലെ യു എസിന്റെ ആണവായുധ തന്ത്രവും നിലപാടുകളും അതേപടി തുടരുന്നുവെന്നും റഷ്യയിൽ നിന്നും ചൈനയിലേക്കും ഒരു പുനഃക്രമീകരണവും ഉണ്ടായിട്ടില്ല എന്നും ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് ന്യൂക്ലിയർ എംപ്ലോയ്മെന്റ് ഗൈഡൻസ് എന്നറിയപ്പെടുന്ന പുതുക്കിയ ആണവ തന്ത്രത്തിന് പ്രസിഡന്റ് ബൈഡന്റെ അംഗീകാരം വൈറ്റ് ഹൌസ് പരസ്യമായി സ്ഥിരീകരിച്ചിട്ടുമില്ല. എന്നിരുന്നാലും ബൈഡൻ സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് കോൺഗ്രസിന് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ചൈനയുടെ ആണവായുധങ്ങളുടെ വലിപ്പം അഞ്ഞൂറിൽ നിന്ന് ആയിരമായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും യു എസ് ഇന്റലിജൻസ് കണക്കുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. നിലവിൽ റഷ്യയിൽ ഏകദേശം നാലായിരം ആണവ വാർഹെഡുകളുണ്ട്. അത് അമേരിക്കയുടെ ആണവ തന്ത്രത്തിന് പിന്നാലെ പ്രധാന പ്രേരകമായും തുടരുകയാണ്. എന്നാൽ ആണവ സംഘർഷത്തിന്റെ അപകട സാധ്യതകളിലേക്ക് വരുമ്പോൾ ലോകത്തിന് ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നത് അമേരിക്കയാണെന്ന് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് ഷാങ് സിയോങ്കാങ് പറഞ്ഞു. ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുക മാത്രമല്ല, അവരിൽ ആധിപത്യം നിലനിർത്താനുള്ള ശ്രമങ്ങളിൽ പോലും അമേരിക്ക ആണവായുധങ്ങൾ ഉപയോഗിക്കുന്ന നിരുത്തരവാദപരമായ നിലപാടുകൾ കൈക്കൊണ്ടതായി ചൈന ആരോപിക്കുന്നു. യു എസ് ഫോഴ്സ് ജപ്പാനെ ജോയിന്റ് ഫോഴ്സ് ആസ്ഥാനമാക്കി മാറ്റാനുള്ള പെന്റഗണിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം. അമേരിക്കയുടെയും ജപ്പാന്റെയും പ്രതിരോധ വിദേശ നയ മേധാവികളുടെ യോഗത്തിനു ശേഷം ജൂലൈ അവസാനത്തോടെ യു എസ് പ്രതിരോധ വകുപ്പാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. വർഷത്തിനിടെ ജപ്പാനുമായുള്ള സൈനിക ബന്ധത്തിലെ രാജ്യത്തിന്റെ ഏറ്റവും ശക്തമായ മാറ്റങ്ങളിലൊന്നായാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലിയോഡ് ഓസ്റ്റിൻ ഈ പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചത്. നമ്മുടെ ആണവശേഷി ഉൾപ്പെടെയുള്ള കഴിവുകളുടെ മുഴുവൻ ശ്രേണിയും ഉപയോഗിച്ച് ജപ്പാനെ പ്രതിരോധിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്കിടെ യു എസ് വാഗ്ദാനം ചെയ്തതായി പ്രതിരോധ സെക്രട്ടറി അറിയിച്ചു. തങ്ങളുടെ നീക്കത്തെ ന്യായീകരിക്കാൻ അമേരിക്കയും ജപ്പാനും ചൈന സൈനിക ഭീഷണി എന്ന തുറുപ്പുചീട്ട് ഉപയോഗിച്ചതായും ഷാങ് സിയാംബോങ് പ്രസ്താവിച്ചു. ഇത്തരം നടപടികൾ സംഘർഷത്തെ പ്രകോപിപ്പിക്കുകയും പ്രദേശത്തെ സമാധാനവും സുസ്ഥിരതയും തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയുടെ ആണവായുധ ശേഖരത്തിന്റെ വിപുലീകരണത്തെക്കുറിച്ചും ജൂലൈയിലെ പെന്റഗണിന്റെ പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം കൈവശമുള്ള യു എസ് ലോകത്തിന് ഏറ്റവും വലിയ ആണവ ഭീഷണിയാണെന്നും ആണവായുധങ്ങൾ ആദ്യമായി ഉപയോഗിക്കാൻ അനുവദിക്കുന്ന നയവും യു എസ് പിന്തുടരുന്നതായും ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് പറയുന്നുണ്ട്. Nuclear posture review, missile defence review എന്നിവയ്ക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെന്റഗൺ പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ U S national defence strategy ആണവായുധ ആസൂത്രണത്തിന് സാധ്യതയുള്ള നാല് എതിരാളികളാണ് റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നിവർ. പരമ്പരാഗത ആക്രമണം തടയാൻ അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിച്ചുകൊണ്ട് ആദ്യ ആക്രമണത്തിനുള്ള അവസരമാണ് അമേരിക്ക തുറന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മോസ്കോയുമായുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് യു എസ് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചതോടെ നിലവിൽ ലഭ്യമായ സ്ഫോടക വസ്തുക്കളേക്കാൾ ശക്തമായ ആണവശേഷിയുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും നിന്ന് ഇരുവശത്തിനും വിലക്കേർപ്പെടുത്തിയിരുന്നു. ഉഭയകക്ഷി കരാറിൽ ചൈനയെ ബന്ധിപ്പിച്ചിട്ടില്ലാത്തതിനാൽ അത്തരം ആയുധങ്ങളുടെ ആവശ്യമുള്ളതായി അമേരിക്ക പ്രസ്താവിക്കുകയും ചെയ്തു. News desk, Keralakaumudi.